അധികം ദിവസമായിട്ട് നമ്മളെല്ലാവരും ഒരു കല്യാണത്തിന്റെ തിരക്കിലാണല്ലേ? ഒരു കല്യാണത്തിന്റെ ബഹളത്തിലാണ്. കല്യാണം കൂടാനായിട്ട് കാത്തിരിക്കുകയാണ്, കല്യാണം കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. ആൻഡ് യെസ്, ഗുരുവായൂർ അമ്പല നടയിൽ മെയ് സിക്സ്റ്റീൻത്തിന് വേൾഡ് വൈഡ് റിലീസിന് ഒരുങ്ങുകയാണ്. സോ ഈ കല്യാണത്തിന്റെ ചെക്കനെയും പെണ്ണിനെയും ഒന്ന് നമുക്ക് നേരിട്ട് കാണണ്ടേ? കാണണ്ടേ? സോ വെൽ, ഗുരുവായൂർ അമ്പല നടയിലെ താരങ്ങൾ എല്ലാവരും നിങ്ങളെ നേരിട്ട് കണ്ട് കല്യാണം വിളിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നതാണ്, നിങ്ങളെ കാണുന്നതാണ്, നിങ്ങളോട് സംസാരിക്കുന്നതാണ്. And yes, to have a very very beautiful start. നമുക്കറിയാം പോസ്റ്ററിലെല്ലാം ഒരുപാട് സസ്പെൻസ് അല്ലെങ്കിൽ നമുക്ക് എന്താണ് കഥ എന്ന് മനസ്സിലാക്കാത്ത രീതിയിലാണ് ഓരോ കഥാപാത്രങ്ങളും നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആൻഡ് നമ്മുടെ സ്റ്റേജിന്റെ സൈഡിലായിട്ട് ഇതാ നാല് താരങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സോ ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ ഈ നാല് താരങ്ങളെ വേദിയിലേക്ക് welcome ചെയ്യാണ്. ഗുരുവായൂരമ്പല നടയിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് നമ്മളെല്ലാവരെയും ചിരിപ്പിക്കാനായിട്ട് ദാ സ്റ്റേജിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി ഇൻവൈറ്റ് ചെയ്യുന്നു. ആദ്യമേ തന്നെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് I will like to give an introduction to him as the founder and head of Parallel Universe. ഇദ്ദേഹം ഇദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ക്രിയേറ്റിവിറ്റിയുടെ അങ്ങ് എപ്പിറ്റമാണ്, സെനത്താണ്. സ്പൈഡർമാനെ കൊണ്ട് ഓടക്കുഴൽ ഊതിക്കുക, അങ്ങനെ എന്തൊക്കെയോ ഹോബിയുള്ള ഒരാളാണ്. നമ്മളെ ഒരുപാട് ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള Siju Sunny. Can we have you on stage? നല്ലൊരു കൈയടി നൽകി തന്നെ സിജു സണ്ണിയെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. രോമാഞ്ചം സിനിമയിലെ ജാക്കറ്റ് എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലേ ആളെ മനസ്സിലാക്കാനും നമുക്കൊന്ന് ചിരിക്കാനും. സോ ഹായ്, ഒറ്റയ്ക്ക് സ്റ്റേജിൽ നിന്ന് ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് ബാക്കി മൂന്ന് പേരെ കൂടെ വിളിക്കാം. ഓ, അതിനായിട്ട് കാത്തിരിക്കുകയാണ്. പേടിച്ച് നിൽക്കാൻ തോന്നണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് വെറുതെ നിർത്തിയാലോ? പേടിയുണ്ടോ? എന്താ, നമ്മളെ ചില്ലാണ്, പണ്ടേ കൂളാണ്. സോ നെക്സ്റ്റ് അപ്പ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ ഈ താരത്തിന്റെ ടെൻഷൻ ഒന്ന് കുറയ്ക്കാനായിട്ട് ചില്ലാണെങ്കിലും ആളൊന്ന് അക്കമ്പനി ചെയ്യാനായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് ഒരുപാട് പെർഫോമൻസിലൂടെ നമ്മളെ ചിരിപ്പിച്ച ഒരു താരം തന്നെയാണ്. ആൻഡ് വിത്തൗട്ട് എനി ഇൻട്രൊഡക്ഷൻ ഒരു പാട്ടിന്റെ ഒരു ഒറ്റ വരി പറഞ്ഞാൽ മനസ്സിലാവും ഈ താരം ആരാണെന്നുള്ളത്. I killer വർഷേ, മനസ്സിലായില്ലേ? So let's welcome Ashwin with a big round of applause. നല്ലൊരു കൈയടി കൊടുത്ത് തന്നെ നമുക്ക് അശ്വിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ആൻഡ് യെസ്, എന്താണ്
ഓരോ കൂടെ വേഗം വിളിച്ചാൽ കാര്യങ്ങൾ നടക്കും.
പെട്ടെന്ന് അങ്ങ് തീർക്കാന്നല്ലേ? ഓക്കെ, അപ്പൊ ഒരു ചേഞ്ചില് ഞാനൊരു ബിൽഡപ്പ് കൊടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ നമുക്ക് അശ്വിനെ തന്നെ അങ്ങ് ഏൽപ്പിച്ചാലോ? അശ്വിന്റെ ഒരു മാസ്റ്റർ ക്ലാസ്, ഒരു പ്രത്യേക സ്ലാങ്ങിൽ നമുക്ക് ബാക്കി രണ്ടുപേരും വിളിക്കാം.
സാഫ വാ. നിങ്ങൾ എന്നെ വിളിച്ചേ.
നിങ്ങളെന്നെ വിളിച്ചോന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. യെസ്, സോഷ്യൽ മീഡിയയിൽ നമുക്ക് വളരെ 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 പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ്. ഓഫ് കോഴ്സ് കണ്ടന്റ് ക്രിയേഷനിലെ കോമഡി കിങ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരുപാട് റീൽസ് തന്നെ നമ്മളെ ചിരിപ്പിച്ച് ഉമ്മയായിട്ട് തട്ടൊക്കെ ഇട്ട് വരുന്നതാണ് കൂടുതൽ മുഞ്ച് ഇങ്ങനെ കാണുന്നതിനെക്കാട്ടിലും. യെസ്, അപ്പൊ നമ്മുടെ മൂന്നാമത്തെ താരം ഇവിടെ എത്തിയിരിക്കുന്നു. And we have one more star to be called on stage. Of course he is also a comedy artist, mimicry artist ആണ്. ഫ്ലവേഴ്സ് ടി വിയിലൂടെ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള മുഖം തന്നെയാണ്. സ്വാഗതം ചെയ്യുന്നു അഖിൽ.
കൈയ്യടി കേൾക്കുന്നില്ലല്ലോ. Come on everyone. Okay, അപ്പൊ ദാ ഗുരുവായൂർ അമ്പല നടയിൽ നമ്മുടെ കല്യാണം ഇങ്ങനെ അടുത്തെത്തിയിരിക്കുകയാണ്. കല്യാണ ചെക്കന്റെ ഫ്രണ്ട്സ് ആണല്ലേ? ഫ്രണ്ട്സ് ആണോ നാലുപേരും? പഴയ ഫ്രണ്ട്സും പുതിയ ഫ്രണ്ട്സും അനിയനും എല്ലാവരും ഉണ്ട്. അപ്പൊ കല്യാണം കലക്കുവോ? കലക്കും, കലക്കണം. സോ ആദ്യമേ തന്നെ ആരാണ് നമ്മളോട് സംസാരിക്കാനായിട്ട് പോകുന്നത് ഗുരുവായൂർ അമ്പല നടയിൽ? സീനിയോറിറ്റി പലരും പല ഡയറക്ഷനിലേക്കാണ് കൈ ചൂണ്ടിയത്. എന്നാലും സീനിയോറിറ്റി വെച്ച് എവിടെ പോകുന്നില്ല, എവിടെ തന്നെയുണ്ട്. So Akhil, how was your experience Guruvayur അമ്പലനടയിൽ? എന്താണ് കാണികൾക്ക് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്? എന്ത് കാണാനാണ് ശരിക്കും നമ്മളെല്ലാവരും?
ആദ്യം സീനിയോറിറ്റിയെ പറ്റി പറയാം. അവരെക്കാട്ടി ഒരു വയസ്സിനാണ് ഞാൻ മൂത്തത്. ആ സീനിയോറിറ്റിയാണ് അവർ ആദ്യം പറഞ്ഞത്. അപ്പോൾ അതിലൊരുപാട് നന്ദിയുണ്ട്. പിന്നെ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ മെയ് പതിനാറിന് റിലീസാണ്. അപ്പോൾ എല്ലാവരും പടം വന്ന് കാണണം. വിപിൻ ദാസ് എന്ന ഡയറക്ടറുടെ ഒരു പുതിയ സിനിമ ഗുരുവായൂർ അമ്പലനടയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമായിരിക്കും. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് കുഞ്ഞുണ്ണി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. എനിക്ക് ബേസിലായിട്ടും രാജുവേട്ടനുമായിട്ടും കണക്ഷനുള്ളൊരു ക്യാരക്ടറാണ്. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇനി സാഫിന് മൈക്ക് കൈമാറുകയാണ്.
അല്ല, എനിക്ക് തരണ പോലെ എന്തെങ്കിലുമൊക്കെ പറയണ്ടോ നിങ്ങൾ?
ഹൈപ്പ് വേണല്ലേ, ബിൽഡപ്പ് വേണല്ലേ? സോ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മേ ബി റീൽസിൽ നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത് കോഴിക്കോട് സ്ലാങ്ങിൽ ഇങ്ങനെ സ്പീഡിൽ സംസാരിച്ചു പോകുന്ന ആ ഒരു സ്റ്റൈലാണല്ലേ? ആ ഒരു സ്റ്റൈലിൽ തന്നെ നമ്മളോടൊന്ന് സംസാരിക്കാവോ ഗുരുവായൂരമ്പലം?
ഇൻട്രൊഡക്ഷൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം. അല്ല, എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ എൻ്റെ രണ്ടാമത്തെ മൂവിയാണ്. അപ്പോൾ ഫസ്റ്റ് മൂവി എയ്റ്റീൻ പ്ലസിന് ഇങ്ങനെ ഒരു ഓപ്പൺ സ്റ്റേജ് പ്രോഗ്രാം ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം എനിക്ക് ആദ്യമായിട്ടാണ്. പക്ഷെ അത്രയ്ക്ക് വിയേർഡായിട്ടൊന്നും ഫീൽ ചെയ്യില്ല, കുറച്ച് കംഫർട്ടബിൾ ആണ്, എന്താണെന്ന് അറിയില്ല. അപ്പൊ ഈ പറഞ്ഞ പോലെ എൻ്റെ രണ്ടാമത്തെ മൂവിയാണ്. അപ്പൊ രണ്ടാമത്തെ മൂവി തന്നെ ഈ പറഞ്ഞ പോലെ വലിയൊരു സ്റ്റാർ കാസ്റ്റിന്റെ കൂടെ ചെയ്യണതിന്റെ ഒരു ത്രില്ല് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ആവുമ്പം കാര്യങ്ങളൊക്കെ ഭയങ്കര ത്രില്ലായിട്ടും ഭയങ്കര ഒരു എന്താ പറയാ പുതിയൊരു അനുഭവമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോ എല്ലാവരും ഈ പറഞ്ഞ പോലെ മെയ് പതിനാറിനാണ് മൂവി റിലീസ്, എല്ലാവരും കാണണം. നമ്മളൊക്കെ നമ്മളെ കൊണ്ടാവുന്ന പോലെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തിയേറ്റർ പോയിട്ട് സിനിമ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
സാഫിനെ പോലെ നമ്മളെല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് മൂവി റിലീസ് ആവാനും തിയേറ്ററിൽ പോയിട്ട് കാണാനും. അതിന്റെ ഇടയിൽ ഒരാൾ ചെറുതായിട്ട് പൊസിഷൻ മാറി അങ്ങ് അറ്റത്തേക്ക് പോയി, നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ആദ്യമേ അശ്വിനെ തന്നെ വിളിക്കുകയാണ്. അതാ പിന്നെ സ്ഥലം മാറാണ്. ഇത് എന്താ കസേര കളിയാണോ സ്റ്റേജിൽ? ആരെ വിളിക്കണം? ആരെ വിളിക്കണം? നിങ്ങൾ വേറെ ആരെ വിളിക്കണം? സിജുവിനെ വിളിക്കണോ അശ്വിനെ വിളിക്കണോ? അശ്വിൻ താ എന്ന്. ഓക്കെ, യാ.
നമസ്കാരം. ആഹ് ആദ്യം തന്നെ ഇങ്ങനെയൊരു ക്രൗഡിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ ആഹ് ക്രൗഡിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാനുള്ള ഒരവസരം ഉണ്ടായത് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്നൊരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയതുകൊണ്ടാണ്. അതിന് സിനിമയുടെ സംവിധായകനായ വിപിൻ ദാസേട്ടനോട് വലിയൊരു നന്ദി പറയാണ്. കാരണം സിനിമ സ്വപ്നം കണ്ടാണ് ഈ ബമ്പർ ചിരി പരിപാടികളിലും അല്ലെങ്കിൽ മറ്റുള്ള ടി വി ഷോസിലാണെങ്കിലും അല്ലാതെ സ്റ്റേജ് പരിപാടികളിലൊക്കെ വന്ന് ഇങ്ങനെ നിറഞ്ഞു നിന്ന് ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് സിനിമ സ്വപ്നം കണ്ടാണ്. അപ്പോൾ ആ സിനിമയിലേക്ക് കൈ പിടിച്ചുയർത്തുന്ന കാര്യത്തിൽ നമ്മുടെ ഗുരുവായൂർ അമ്പലനട ടീം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് പതിനാറിന് സിനിമ റിലീസാണ്. ബേസിലേട്ടൻ്റെ ഒരു പഴയ കൂട്ടുകാരനാണ്, പുതുക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ സിനിമ ഉറപ്പായിട്ട് നിങ്ങൾ മിനി സ്ക്രീനിലും ടി വികളിലൊക്കെ കണ്ടു തരുന്ന സപ്പോർട്ടുകൾ തുടർന്ന് ഈ സിനിമയ്ക്കും ഉണ്ടാവണമെന്ന് മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് അടുത്ത യൂത്ത് ഐക്കൺ സിജു സണ്ണിക്ക് ഞാൻ മൈക്ക് കൈമാറാണ്.
Respected peoples and my dear friends, today I am going to take a class about Guruvayur Ambalanadayil. അത്ര അറിയത്തുള്ളൂ. ഇത് പണ്ട് എഞ്ചിനീയറിംഗിന് പഠിച്ചപ്പോൾ അവിടെ സെമിനാറിന് ആദ്യത്തെ ഇത്ര പ്രാവശ്യം ഇംഗ്ലീഷിൽ പഠിക്കണമായിരുന്നു. അപ്പം ആ, വിപിൻ ചേട്ടൻ, ഇതൊക്കെ ഒരു ഭയങ്കര സ്വപ്നതുല്യമായ കാര്യമാണ്. ഞാൻ രോമാഞ്ചം കഴിഞ്ഞ രണ്ടാമത്തെ സിനിമ, ഇത്രയും ക്രൗഡ്, ഇത്രയും ക്യാമറയൊക്കെ മുന്നിൽ നിൽക്കുന്നു, ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും ഗുരുവായൂരമ്പലനട പോയി കാണുമോ? രണ്ടുപേരെ കാണത്തുള്ളൂ. യെസ്, ഉറപ്പല്ലേ? എന്നാ ഡേറ്റ്? പതിനാറാം തീയതി കറക്റ്റ്. അപ്പം എല്ലാവരും പോയി കാണുക, അഭിപ്രായങ്ങൾ പറയുക. ഈ മഴ മഴയൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ആ ഒരു സമയത്തും ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഓപ്പൺ സ്റ്റേജ് വന്നിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി കൈയടിക്കാനൊക്കെ വന്നല്ലോ, അതന്നെ വലിയ കാര്യം. അപ്പൊ thank you. ഇനിയുള്ള കത്തികളും ചളികളും ഒക്കെ ഉടനെ വരുന്നതാണ്. ഓക്കെ, ചുമ്മാ.